Welcome back to Rainbow Classes. പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജീവന്റെ ജനിതകം എന്ന് പറയുന്ന ചാപ്റ്ററിലെ അഞ്ചാമത്തെ പാർട്ടാണ് ഇത്. ആദ്യത്തെ നാല് പാർട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം അഞ്ചാമത്തെ പാർട്ട് കാണുക. നമുക്ക് ചാപ്റ്ററിലോട്ടേക്ക് കടക്കാം. ലാസ്റ്റത്തെ ഭാഗത്ത് നമ്മൾ പഠിച്ചത് മെൻഡലീവിനെ പറ്റിയിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ്, അദ്ദേഹം പബ്ലിഷ് ചെയ്ത ബുക്ക്, അദ്ദേഹത്തിൻ്റെ ലോസ്, ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ മെൻഡലീവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്റർ ഭാഗത്ത് പഠിച്ചത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത് മെൻഡലീവിൻ്റെ പരീക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. മെൻഡലീവ് കണ്ടക്ട് ചെയ്ത പരീക്ഷണങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നത്. മെൻഡലീവ് ഏതൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങളാണ്, മെൻഡലീവിൻ്റെ പരീക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു ചാപ് ഈ ഒരു ഭാഗത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. മെൻഡലീവ് ആദ്യം നടത്തിയിട്ടുള്ള ഒരു പരീക്ഷണത്തിൻ്റെ പേരാണ് mono hybrid cross. Mono hybrid cross എന്നറിയപ്പെടുന്ന ഒരു പരീക്ഷണം. മോണോ ഹൈബ്രിഡ് ക്രോസ് ആണ് നമ്മൾ ഇപ്പോൾ ഇന്ന് ഇതിൽ പഠിക്കാൻ പോകുന്നത്, ഈ ഒരു ഭാഗത്ത് പഠിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അദ്ദേഹം സെലക്ട് ചെയ്ത ക്യാരക്ടർ അല്ലെങ്കിൽ സ്വഭാവം എന്ന് പറയുന്നത് ഉയരം എന്ന് പറയുന്ന സ്വഭാവമായിരുന്നു. ആ ഉയരം എന്ന് പറയുന്ന സ്വഭാവത്തിൻ്റെ രണ്ട് ഗുണങ്ങൾ അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉയരം എന്ന് പറയുന്ന സ്വഭാവത്തിന് രണ്ട് കാരണം ഇതുണ്ട്, സ്വഭാവങ്ങളുണ്ട്. ഉയരം കൂടിയതുമുണ്ട്, ഉയരം കുറഞ്ഞതുമുണ്ട്. അപ്പോൾ ഉയരം കൂടിയതും ഉയരം കുറഞ്ഞതും എന്ന് പറയുന്നത് ഉയരം എന്ന് പറയുന്ന ക്യാരക്ടേഴ്സിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. അപ്പം ഒരു സ്വഭാവത്തിൻ്റെ വിപരീത ഗുണങ്ങളെയാണ് അദ്ദേഹം സെലക്ട് ചെയ്തത്. അപ്പോൾ ഉയരം കൂടിയ പ്ലാന്റിനെയും അതേപോലെ തന്നെ ഉയരം കുറഞ്ഞ പ്ലാന്റിനെയും അദ്ദേഹം എന്താണ് ചെയ്തത്? ക്രോസ് ചെയ്യാണ് ചെയ്തത്. അതാണ് മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇദ്ദേഹം ഒരു സ്വഭാവത്തിനെ മാത്രമല്ലേ പരിഗണിച്ചിട്ടുള്ളൂ, രണ്ട് സ്വഭാവത്തെ പരിഗണിച്ചിട്ടില്ലല്ലോ. ഉയരം എന്ന് പറയുന്ന ഒറ്റ സ്വഭാവത്തെ മാത്രമാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ മോണോ ഹൈബ്രിഡ് ക്രോസ്, ഒരു സ്വഭാവത്തിനെ മാത്രം കൺസിഡർ ചെയ്തുകൊണ്ട് ഇതിനെ മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് വിളിക്കുന്നു. ഇവിടെ അതിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്. ഇതാണ് മോ മാതൃസസ്യങ്ങൾ. മാതൃസസ്യങ്ങൾ നമ്മൾ ഉയരം കൂടിയ ഒരു പ്ലാന്റിനെയും അതേപോലെ തന്നെ ഉയരം കുറഞ്ഞ ഒരു പ്ലാന്റിനെയും നമ്മൾ എടുത്തു. ഇതിനെ രണ്ടിനെയും കൂടി ക്രോസ് ചെയ്തു. ഇതിനെ രണ്ടിനെയും കൂടി ക്രോസ് കിട്ടിയപ്പോൾ നമുക്ക് ഒരു പ്ലാന്റിനെ കിട്ടി. ആ പ്ലാന്റിൻ്റെ ജനറേഷനെ വിളിക്കുന്ന പേരാണ് ഒന്നാം തലമുറ അല്ലെങ്കിൽ എഫ് വൺ ജനറേഷൻ എന്ന് വിളിക്കും. രണ്ട് പ്ലാന്റ്സിനെ എടുത്തു. അതിലൊരു പ്ലാന്റ് ഉയരം കൂടിയതും വേറെ പ്ലാന്റ് ഉയരം കുറഞ്ഞതായിരുന്നു. ഇതിനെ രണ്ടിനെയും കൂടി ക്രോസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പ്ലാന്റ് എന്ന് പറയുന്നത് ഉയരം കൂടിയതായിരുന്നു. ആ പ്ലാന്റിൻ്റെ തലമുറയെ ആ നമ്മൾ ഒന്നാം തലമുറ അല്ലെങ്കിൽ എഫ് വൺ ജനറേഷൻ എന്ന് വിളിച്ചു.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡൗട്ട് തോന്നും, നമ്മൾ ഉയരം കൂടിയ പ്ലാന്റിനെയും ഉയരം കുറഞ്ഞ പ്ലാന്റിനെയും ആണല്ലോ ക്രോസ് ചെയ്തത്, എന്നിട്ടും എഫ് വൺ ജനറേഷനിൽ എന്തുകൊണ്ട് ഉയരം കുറഞ്ഞ പ്ലാന്റ് വരാതെ ഉയരം കൂടിയ പ്ലാന്റ് എന്തുകൊണ്ട് വന്നു എന്ന് സംശയം ഉണ്ടാവും അല്ലേ? ഇതേപോലത്തെ സംശയം മെൻഡലീവിനും വന്നു. മെൻഡലീവ് എന്ത് ചെയ്തു? ഈ ഫസ്റ്റ് ജനറേഷനിൽ കിട്ടിയ ഉയരം കൂടിയ പ്ലാന്റിനെ സെൽഫ് പോളിനേഷൻ നടത്തി. എന്താ സെൽഫ് പോളിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരിൽ തന്നെയുണ്ട്. എന്താ സെൽഫ്? സ്വയമായിട്ട് തന്നെ പോളിനേഷൻ നടന്ന് നടത്തുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുക? സെൽഫ് പോളിനേഷൻ എന്ന് വിളിക്കുക വിളിക്കുക. അപ്പോൾ സ്വയമായിട്ട് എന്ത് ചെയ്തു? എഫ് വൺ, അതായത് എഫ് വണ്ണിൽ കിട്ടിയിട്ടുള്ള ഈ പ്ലാന്റിനെ ഇതെന്ത് ചെയ്തു? ആ പ്ലാന്റായിട്ട് തന്നെ പോളിനേഷൻ നടത്തി. പോളിനേഷൻ നടത്തിയപ്പോൾ നമുക്ക് ഒരു കൂട്ടം പ്ലാന്റ്സിനെ കിട്ടി. ആ പ്ലാന്റ്സിൽ ആ തലമുറേനെ നമ്മൾ രണ്ടാം തലമുറ അല്ലെങ്കിൽ എഫ് ടു ജനറേഷൻ എന്നാണ് വിളിക്കുക. ആ തലമുറയിൽ ഏകദേശം ആയിരത്തി അറുപത്തി നാല് ചെടികളുണ്ടായിരുന്നു. ആ ആയിരത്തി അറുപത്തി നാല് ചെടികളിൽ എഴുന്നൂറ്റി എൺപത്തേഴ് എണ്ണം ഉയരം കൂടിയവയായിരുന്നു, ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എണ്ണം ഉയരം കുറഞ്ഞവയുമായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലായി എഫ് വൺ ജനറേഷനിൽ ഉണ്ടാവാഞ്ഞ ക്യാരക്ടർ എന്ത് ചെയ്തു? എഫ് ടു ജനറേഷനിൽ കാണിച്ചു അല്ലേ? എഫ് വൺ ജനറേഷനിൽ ഉയരം കൂടിയ ചെടീനെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ എഫ് ടു ജനറേഷൻ ആയപ്പോഴേക്കും രണ്ട് ചെടികളും വന്നു. അതായത് ഉയരം കൂടിയ ചെടികളും വന്നു, ഉയരം കുറഞ്ഞ ചെടികളും വന്നു. അപ്പോൾ ഈ ഗുണങ്ങൾ, അതായത് ഉയരം കൂടിയ ചെടികളും അതേപോലെ തന്നെ ഉയരം കുറഞ്ഞ ചെടികളും തമ്മിലുള്ള അനുപാതം എന്നു പറയുന്നത് മൂന്ന് is to one ആണ്. അപ്പോൾ മൂന്ന് is to one ആണ് ഉയരം കുറഞ്ഞ ചെടിയും ഉയരം കൂടിയ ചെടിയും തമ്മിലുള്ള അനുപാതം. ഇനി ഇങ്ങനെ ഉയരം കൂടുതൽ അല്ലെങ്കിൽ ഉയരം കുറവ് ഈ ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്നതിന് വിളിക്കുന്ന പേരാണ് ഘടകങ്ങൾ എന്ന് വിളിക്കാം. അപ്പൊ ഈ ഉയരം കൂടിയ ഒരു ഗുണമുണ്ടാവും, ഉയരം കുറഞ്ഞ ഒരു ഗുണമുണ്ടാവും. ആ ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ നിയന്ത്രിക്കുന്നവരെ വിളിക്കുന്ന പേരാണ് ഘടകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ ഘടകങ്ങൾ വിത്തിനുള്ളിൽ ഉണ്ടാകാം. അപ്പോൾ ഇവിടൊക്കെ പറയുന്നത് നോക്കിയേ, ഉയരം കുറവ് എന്ന ഗുണത്തിന് കാരണമായ ഘടകത്തിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് കണ്ടെത്താൻ അദ്ദേഹം ഒന്നാം തലമുറയിൽ ലഭിച്ച ചെടികളെ സ്വപരാഗണം, സ്വര സ്വപരാഗണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് പോളിനേഷൻ എന്നാണ് വിളിക്കുന്നത്, വിധേയമാക്കി രണ്ടാം തലമുറ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. അത് ഞാൻ പറഞ്ഞു തന്നതാണ്. അതായത് ഒന്നാമത്തെ തലമുറയിൽ നമുക്ക് കിട്ടിയത് ഉയരം കൂടിയ ചെടികൾ മാത്രമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഡൗട്ടാണ്, എന്താ ഉയരം കുറഞ്ഞ ചെടികൾക്ക് എന്ത് സംഭവിച്ചു? അപ്പോൾ ഉയരം കുറഞ്ഞ ചെടികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ഡൗട്ട് ആർക്കും തോന്നി, മെൻഡലീവിനും തോന്നി. അപ്പം എന്ത് ചെയ്തു? ഉയരം കൂടിയ ചെടികളെ അവർ സെൽഫ് പോളിനേഷൻ അല്ലെങ്കിൽ സ്വപരാഗണത്തിന് വിധേയമാക്കി. അപ്പോൾ എഫ് ടു ജനറേഷനിൽ ഉയരം കൂടിയ ചെടികളും ഉയരം കുറഞ്ഞ ചെടികളും കണ്ടു എന്നാണ് പറയുന്നത്. പിന്നെ ഉയരം കൂടിയ ചെടികളും ഉയരം കുറഞ്ഞ ചെടികളും തമ്മിലുള്ള അനുപാതം മോണോ ഹൈബ്രിഡ് ക്രോസിലെ ഉയരം കൂടിയ ചെടികളും ഉയരം കുറഞ്ഞ ചെടികളും തമ്മിലുള്ള അനുപാതം എത്രയാണെന്ന് ചോദിക്കും. ഇമ്പോർട്ടൻ്റ് ആണ്. Three is to one three is to one ആണ് ഉയരം കൂടിയ ചെടികളും ഉയരം കുറഞ്ഞ ചെടികളും തമ്മിലുള്ള അനുപാതം എന്ന് പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എക്സാമിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഉയരം കൂടിയ ചെടികളും ഉയരം കുറഞ്ഞ ചെടികളും തമ്മിലുള്ള അനുപാതം എത്രയാണെന്ന് ചോദിക്കാം മോണോ ഹൈബ്രിഡ് ക്രോസിൽ. ഇനി ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ പോലെ കൊടുത്തിട്ടുണ്ട്. പരിഗണിച്ച ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പരിഗണിച്ച സ്വഭാവവും അവയുടെ ഗുണങ്ങളും. ഏതാ സ്വഭാവം? ഏതൊക്കെ സ്വഭാവമാണ് പരിഗണിച്ചത്? ഉയരം എന്ന് പറയുന്ന സ്വഭാവമാണ് പരിഗണിച്ചത് അല്ലേ? ഉയരം എന്ന് പറയുന്ന സ്വഭാവമാണ് നമ്മൾ പരിഹ പരിഗണിച്ചത്. ഉയരം എന്ന് പറയുന്ന സ്വഭാവമാണ് നമ്മൾ പരിഗണിച്ചത്. അതിൻ്റെ ഗുണങ്ങൾ എന്തായിരുന്നു? ഉയരം കൂടുതലും ഉയരം കൂടുതലും ഉയരം കുറവും ഉയരം കൂടുതലും ഉയരം കുറവുമായിരുന്നു. ഇപ്പൊ പരിഗണിച്ച സ്വഭാവം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉയരമാണ് പരിഗണിച്ച സ്വഭാവം. അവയുടെ ഗുണങ്ങൾ ഉയരം കൂടുതലും ഉയരം കുറവും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാം തലമുറയിൽ പ്രകടമായതും മറഞ്ഞിരുന്നതുമായ ഗുണങ്ങൾ എന്താണ്? എഫ് ഒന്നാം തലമുറ എന്ന് പറഞ്ഞാൽ എഫ് വൺ ജനറേഷൻ. ഈ എഫ് വൺ ജനറേഷനിൽ പ്രകടമായ സ്വഭാവം ഏതാ? ഉയരം കൂടുതൽ. മറഞ്ഞിരുന്നത് ഏതാ? ഉയരം കുറവ്. ഇനി സ്വപരാഗണത്തിന്റെ പ്രാധാന്യം. എന്തിനാ സ്വപരാഗണം നടത്തിയത് അല്ലെങ്കിൽ സെൽഫ് പോളിനേഷൻ നടത്തിയത് എന്തിനാ? എഫ് വണ്ണില് നമുക്ക് പ്രകടമായ സ്വഭാവം എന്ന് പറയുന്നത് എന്താ? ഉയരം കൂടുതലായിരുന്നു. ഉയരം കുറവ് സ്വഭാവത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാനാണ് എഫ് വൺ ജനറേഷനിലെ ചെടികളെ നമ്മൾ എന്ത് നടത്തിയത്? സ്വപരാഗണത്തിന് വിധേയമാക്കിയത്. അതാണ് സ്വപരാഗണത്തിന്റെ പ്രാധാന്യം. ഇനി രണ്ടാം തലമുറയിലെ ഗുണങ്ങൾ എന്തായിരുന്നു? രണ്ടാം തലമുറയിൽ നമുക്ക് രണ്ട് സ്വഭാവം, ഉയരം കൂടുതലും ഉയരം കുറവുമുള്ള സ്വഭാവങ്ങളെ കാണാൻ പറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ. ആ ചാ ഈ ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരം നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. ഇനി പയർ ചെടിയിലെ മറ്റ് ആറ് വ്യത്യസ്ത സ്വഭാവങ്ങളുടെയും വിപരീത ഗുണങ്ങൾ അടിസ്ഥാനമാക്കി വർഗസങ്കരണ പരീക്ഷണം നടത്തിയപ്പോഴും ആദ്യ പരീക്ഷണത്തിന് സമാനമായ ഫലമാണ് മെൻഡലീവിന് ലഭിച്ചത്. അതായത് നമ്മൾ പറഞ്ഞു അദ്ദേഹം ഏഴ് ക്യാരക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ പയർ ചെടിയിൽ ബാക്കി ആറ് വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്. അതിലും ഈ പരീക്ഷണം നടത്തി നടത്തിയപ്പോൾ ആദ്യ പരീക്ഷണത്തിന് ലഭിച്ച അതേ ഫലമാണ് മെൻഡലീവിന് എന്ത് ലഭിച്ചതെന്നാണ് പറയുന്നത്. ആദ്യ പരീക്ഷണത്തിന് ലഭിച്ച അതേ സ്വഭാവം തന്നെയാണ് മെൻഡലീവിന് ലഭിച്ചത്. ഇനി എന്താണ് ഘടകങ്ങൾ അല്ലെങ്കിൽ ഫാക്ടേഴ്സ് എന്നാണ് ഈ ഒരു ടേബിളിൽ പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. അതേപോലെ തന്നെ ഈ സൂചകങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാവുന്നതാണ്. ഇനി ഘടകങ്ങൾ എന്താന്ന് നോക്കാം. മാതാപിതാക്കളിൽ നിന്ന് സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് ലഭിക്കുന്നത് ലിംഗകോശങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ചില ഘടകങ്ങളിലൂടെയാണ് എന്ന് ഗ്രിഗർ മെൻഡൽ അനുമാനിച്ചു. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മൾക്ക് എല്ലാവർക്കും എത്ര ക്രോമസോംസ് ഉണ്ട്? Forty six number of chromosomes ഉണ്ട്. അതിൽ ഇരുപത്തി മൂന്ന് ക്രോമസോംസ് നമുക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയതായിരിക്കും, ഇരുപത്തി മൂന്ന് ക്രോമസോംസ് എന്തായിരിക്കും? അമ്മയിൽ നിന്ന് കിട്ടിയതായിരിക്കും. അച്ഛനിൽ നിന്ന് അച്ഛൻ അച്ഛനിലുള്ള ലിംഗകോശം ഏതാണ്? സ്പേമാണ്. അമ്മയിൽ നിന്നുള്ള ലിംഗകോശം ഏതാണ്? ഓവമാണ്. ഈ ഓവത്തിൽ നിന്നും സ്പേമിൽ നിന്നും കിട്ടുന്ന സ്വഭാവ സവിശേഷതകളാണ് എന്ത് ഘടകങ്ങളിൽ ഘടകങ്ങൾ. അതായത് ഓവത്തിൽ നിന്നും സ്പേമിൽ നിന്നാണ് ഈ ഘടകങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതെന്നാണ് ആര് പറയുന്നത്? ഗ്രിഗർ ജൊഹാൻ മെൻഡൽ പറയുന്നത്. ഗ്രിഗർ ജൊഹാൻ മെൻഡൽ വിശ്വസിച്ചുകൊണ്ടിരുന്നത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടുന്ന ലിംഗകോശങ്ങളിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മുടെ സ്വഭാവ സവിശേഷതകളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ ലഭിക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? ഗ്രിഗർ മെൻഡൽ പറയുന്നത്. ഈ ഘടകങ്ങൾ ന്യൂക്ലിയസിലെ ക്രോമസോമുകളിൽ കാണപ്പെടുന്ന ജീനുകളാണെന്ന് കണ്ടെത്തിയത് മെൻഡലീവിന്റെ കാലത്തിനു ശേഷമാണ്. അതായത് നമ്മളെല്ലാവരും പറഞ്ഞു ക്രോമസോംസിന്റെ ഒരു ചെറിയ ഭാഗമാണ് ജീൻ. ഈ ഘടകങ്ങൾ എന്ന് പറയുന്നത് പിൻകാലത്ത് ജീനാണ് എന്നാണ് അറിയപ്പെട്ടത്. അതായത് മെൻഡലീവ് വിചാരിച്ചിട്ടുള്ള ഘടകങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്വഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകളായിട്ട് അറിയപ്പെടുന്നത്. അപ്പം മെൻഡലീവിന്റെ ജീൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജീ സോറി മെൻഡലീവിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എന്താണ്? ജീനാണ്. അത് മെൻഡലീവിന്റെ കാലഘട്ടത്തിന് ശേഷമാണ്, അതായത് മെൻഡലീവ് മരിച്ചതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്തത്? കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഘടകങ്ങൾ അതാണ് വായിച്ചത്. ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ജീനിന് വ്യത്യസ്ത തരങ്ങളുണ്ടാകും. ഒരു ജീനിന്റെ വ്യത്യസ്ത തരങ്ങളെ അലീലുകൾ എന്ന് വിളിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, എന്താണ് അലീല് എന്ന് ചോദിക്കാം. അപ്പോൾ അലീൽ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്വഭാവത്തെ നിർണയിക്കുന്ന, അതായത് ഒരു ജീൻ, അതായത് ഇപ്പോൾ ഹൈറ്റ് എന്ന് പറയുന്ന ഒരു ജീൻ ഉണ്ടാണെങ്കിൽ ആ ജീനിൽ തന്നെ ഹൈറ്റ് കൂടുതൽ ഹൈറ്റ് കുറവ് എന്ന് പറയുന്ന രണ്ട് സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ ഒരു സ്വഭാവത്തിൻ്റെ തന്നെ രണ്ട് തരങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? അലീലുകൾ എന്ന് വിളിക്കുക. അലീനിന് സാധാരണയായിട്ട് ഒരു ജീൻ എടുക്കുകയാണെങ്കിൽ അതിന് എത്ര അലീലായി ഉണ്ടാവുക? രണ്ട് അലീലായിരിക്കും ഉണ്ടാവുക. അത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വർഗസങ്കരണ പരീക്ഷണം, നമ്മളിപ്പോൾ മോണോ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചില്ലേ, ആ മോണോ ഹൈബ്രിഡ് ക്രോസിൽ ഹൈറ്റ് എന്ന് പറയുന്ന ജീനിൻ്റെ രണ്ട് അലീലുകളാണ് എന്തെന്ന് പറയണത്? സ്മോൾ ടിയും ക്യാപിറ്റൽ ടിയും എന്ന് പറയണത്. അതായത് ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഹൈറ്റ് അപ്പോൾ ഉയരം, ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എന്താണ്? ഹൈറ്റ് ആണ്. ഹൈറ്റ് അല്ലെങ്കിൽ ടോൾ എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ ഉയരം എന്ന് പറയുന്നത് ജീനിനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ടി എന്ന് പറയുന്ന ലെറ്റർ ഉപയോഗിക്കാം. ടിയിൽ സ്മോൾ ടിയും ഉണ്ട്, ക്യാപിറ്റൽ ടി ഉണ്ട് അല്ലേ? അപ്പോൾ ഈ രണ്ട് ലെറ്ററും ഉയരം എന്ന് പറയുന്ന ജീനിനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ഉയരം എന്ന് പറയുന്ന ജീനിന് രണ്ട് അലീലുകളില്ലേ? അപ്പോൾ രണ്ട് അലീലുകൾ ഉള്ളത് കൊണ്ട് ഉയരം കൂടുതലുള്ള അലീലിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ക്യാപിറ്റൽ ടിയും ഉയരം കുറവുള്ള ജീനിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ എന്തും. അപ്പോൾ ഉയരം കൂടിയ ജീനിനെ റെപ്രസെൻ്റ് ചെയ്യാൻ സോറി ഉയരം കൂടിയ അലീലിനെ റെപ്രസെൻ്റ് ചെയ്യാൻ നമുക്ക് ക്യാപിറ്റൽ ടിയും ഉയരം കുറഞ്ഞ ജീനിനെ റെപ്രസെൻറ്റ് അലീലിനെ റെപ്രസെൻ്റ് ചെയ്യാൻ നമുക്ക് സ്മോൾ ടിയും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ മോണോ ഹൈബ്രിഡ് ക്രോസിൽ പഠിച്ച ഹൈറ്റിൻ്റെ അല്ലെങ്കിൽ ഉയരത്തിൻ്റെ രണ്ട് അലീലുകളാണ് സ്മോൾ ടിയും ക്യാപിറ്റൽ ടിയും എന്ന് പറയുന്നത്. ഇതിൽ സ്മോൾ ടി എന്തിനെ സൂചിപ്പിക്കുന്നു? ഉയര കൂടുതലിനെയും ക്യാപിറ്റൽ ടി ഉയരം കൂടുതലിനെയും സ്മോൾ ടി ഉയരക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് ഫീനോടൈപ്പ്, എന്താണ് ജീനോടൈപ്പ് എന്നും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ഫീനോടൈപ്പ് എന്താണ്, അതേപോലെ തന്നെ ജീനോടൈപ്പ് എന്താണെന്ന് പഠിക്കാനുണ്ട്. ഫീനോടൈപ്പ് പേരിൽ തന്നെയുണ്ട്, ഫീനോ ഫിസിക്കൽ. ഫിസിക്കൽ എന്ന് വെച്ചാൽ എന്താ? ഭൗതികം. അതായത് പുറമേ കാണുന്ന സ്വഭാവത്തിനെയാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? ഫീനോടൈപ്പ് അല്ലെങ്കിൽ ഭൗതിക ക്യാരക്ടേഴ്സ് എന്ന് വിളിക്കാം. അതായത് ഒരു ചെടീനെ കാണാൻ ഉയരം കൂടുതലാണോ അല്ലെങ്കിൽ ഉയരക്കുറവാണോ? അപ്പോൾ ഉയരം കൂടുതലാണെങ്കിൽ അതിൻ്റെ ഫീനോടൈപ്പ് എന്താണ്? ഉയരം കൂടുതലാണ്. അപ്പോൾ പുറമേ കാണുന്ന സ്വഭാവത്തിനെയാണ് നമ്മൾ ഫീനോടൈപ്പ് എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അതാണ് ഫീനോടൈപ്പ് എന്ന് വിളിക്കുന്നത്. ഇനി ജീനോ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ജീനിൻ്റെ സ്വഭാവം. അതായത് ഇപ്പോൾ നമ്മളൊരു പ്ലാന്റിനെ നമ്മൾ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് എഴുതി കാണും. ഇതിൻ്റെ ഫീനോടൈപ്പ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇതെന്താ? രണ്ടും ടി ആയതുകൊണ്ട് ഇത് ടോളായിരിക്കും, ഉയരം കൂടുതലുള്ള ചെടിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫീനോടൈപ്പ് കാണാൻ എങ്ങനെയായിരിക്കും? അവർ ടോളായിരിക്കും, ഉയരം കൂടുതലായിരിക്കും. പക്ഷെ ഇതിൻ്റെ ജീനോ ടൈപ്പ്, അതായത് അതിൻ്റെ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയായിരിക്കും? രണ്ടും സ്മോ ക്യാപിറ്റൽ ടി ആയിരിക്കും. ഇനി നമ്മുടെ ഉയരം കുറവുള്ള ഒരു ചെടീനെയാണ് റെപ്രസെൻ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഉയരം കുറവെന്ന് പറയുമ്പോൾ രണ്ടും എന്തായിരിക്കും? സ്മോൾ ടി ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫീനോടൈപ്പ് എന്ന് പറയുന്നത് ഉയരം കുറവും ജീനോ ടൈപ്പ് എന്ന് പറയുന്നത് ടി ടിയും ആയിരിക്കും. ഓക്കെ ആണല്ലോ.
ഇനി ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെൻറ്റിൽ എങ്ങനെയാണ് പ്രതീകങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യാമെന്ന് കൊടുത്തിട്ടുള്ള ഒരു ഫിഗറാണ് ചിത്രീകരണം വൺ പോയിൻറ്റ് വൺ സീറോ എന്ന് പറയണത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതെങ്ങനെയാണെന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ നമുക്ക് നമ്മൾ പറഞ്ഞു, നമ്മൾ ക്രോസ് ചെയ്തത് ഉയരം കൂടിയ ഒരു ചെടീനെയും ഉയരം കുറഞ്ഞ ഒരു ചെടീനെയാണ് നമ്മൾ ക്രോസ് ചെയ്തത്. അപ്പോൾ ഉയരം കൂടിയ ചെടിയായതുകൊണ്ട് നമുക്കതിനെ ടി ടി എന്ന് റെപ്രസെൻ്റ് ചെയ്യാം. ഉയരം കുറഞ്ഞതായതുകൊണ്ട് ക്യാപ് സ്മോൾ ടി വെച്ചിട്ടും ഉയരം കൂടുതലായതുകൊണ്ട് ക്യാപിറ്റൽ ടിയും വെച്ചിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. ഇതിൽ വരുന്ന ബീജകോശങ്ങൾ നമ്മൾ പറഞ്ഞു, കോശങ്ങളിൽ ബീജകോശങ്ങൾ വഴിയാണ് എന്ത് ഫാക്ടേഴ്സ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ടി ടി എന്ന് പറയുമ്പോൾ അതിൽ ഒരെണ്ണം മാത്രമേ ഇതിനകത്തേക്ക് വരത്തുള്ളൂ, കാരണം രണ്ടും ഒരേപോലെയല്ലേ. അപ്പോൾ ഒരാൾ ഇവിടേക്ക് വന്നു. ഇതിൽ നോക്കുമ്പോൾ രണ്ടും ഒന്നാണ്, ടിയും ടിയും ഒരേപോലെയാണ്. അപ്പോൾ ഒരാൾ മാത്രം ഇവിടേക്ക് വന്നു. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്താൽ എന്ത് ഫോം ചെയ്യും? ടി ടി ഫോം ചെയ്യും അല്ലേ? Small T capital T form ചെയ്യും. ഇതിൽ സ്മോൾ ടിയും ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും ഒരുമിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ടി ഏതാണോ അതായിരിക്കും ക്യാരക്ടേഴ്സിനെ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ടിയും സ്മോൾ ടിയും ക്യാപിറ്റൽ ടിയും ഒരുമിച്ച് വന്നപ്പോൾ ഏതാണോ ക്യാപിറ്റൽ ആയിട്ടുള്ളത്, ഏതാ ക്യാപിറ്റൽ ആയിട്ടുള്ളത്? ക്യാപിറ്റൽ ടി ആണ്. അപ്പോൾ അതായിരിക്കും എന്ത് ക്യാരക്ടേഴ്സ് എന്ന് പറയണത്, ഉയരം കൂടിയത് എന്ന് പറയുന്നത്. ഇനി ഒന്നാം തലമുറയിൽ കിട്ടിയിട്ടുള്ള, അതായത് എഫ് വൺ ജനറേഷനിൽ കിട്ടിയിട്ടുള്ള പ്ലാന്റ്സിനെ നമ്മൾ എന്ത് ചെയ്തു? സെൽഫ് പോളിനേഷൻ നടത്തി, സ്വപരാഗണം നടത്തി. അപ്പോൾ അതിനെ വെച്ച് തന്നെ എടുത്തു എന്നാണ് പറയണത്. അപ്പോൾ ഒന്നാം തലമുറയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്താ? ടി ടി ആണ്. അതേ പ്ലാന്റ് ടി ടി എന്ന് പറയണ അതേ പ്ലാന്റിനെ തന്നെ നമ്മൾ ക്രോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് ഗ്യാമേറ്റ് കിട്ടുമല്ലോ, കാരണം ഇത് രണ്ടും ഡിഫറൻസ് അല്ലേ. ഇതിൽ നിന്ന് ടീനെയും കിട്ടും, അതേപോലെ തന്നെ സ്മോൾ ടീനെയും കിട്ടും. ഇതിൽ നിന്നും എന്ത് കിട്ടും? ഒരെണ്ണത്തിനെ കിട്ടില്ലേ? ഒരു ക്യാപിറ്റൽ ടീനെയും കിട്ടും, ഒരു സ്മോൾ ടീനെയും കിട്ടും. ഇനി എന്ത് ചെയ്യണം? ഇതെല്ലാത്തിനെയും കൂടി ക്രോസ് ചെയ്യാം. അതായത് ഈ ക്യാപിറ്റൽ ടി ഈ ക്യാപിറ്റൽ ടി ആയിട്ട് ക്രോസ് ചെയ്തു, അതേപോലെ തന്നെ ഈ ക്യാപിറ്റൽ ടി ഈ ക്യാപിറ്റൽ ടി അടുത്ത അടുത്ത സ്മോൾ ടി ആയിട്ട് ക്രോസ് ചെയ്തു. അടുത്തത് ഈ സ്മോൾ ടീനെ നമുക്ക് ക്യാപിറ്റൽ ടി ആയിട്ട് ക്രോസ് ചെയ്യാം, അടുത്ത സ്മോൾ ടീനെ ക്യാപിറ്റൽ സ്മോൾ ടി ആയിട്ട് ക്രോസ് ചെയ്യാം. അപ്പം നോക്കി നോക്കിയേ, ആദ്യത്തേൽ ഈ ക്യാപിറ്റൽ ടീനെ ഈ ക്യാപിറ്റൽ ടി ആയിട്ട് ക്രോസ് ചെയ്തു. അപ്പോൾ ക്രോസ് ചെയ്തപ്പോൾ നമുക്ക് എന്താ കിട്ടിയേ? ടി ടി, രണ്ടും ടി ആയിട്ട് കിട്ടി. അടുത്തത് എന്താ? അടുത്ത ക്യാപിറ്റൽ ടീനെ നമ്മൾ സ്മോൾ ടി ആയിട്ട് ക്രോസ് ചെയ്തു. അപ്പോൾ നമുക്ക് കിട്ടിയത് ടി ടി ആണ്. ഇതിൻ്റെ ഫീനോടൈപ്പ് എന്തായിരിക്കും? ഉയരം കൂടിയത്, ഉയരം കൂടിയത് തന്നെയായിരിക്കും ഇതിൻ്റെ ഫീനോടൈപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ ക്യാ സ്മോൾ ടി നമ്മൾ ഈ ക്യാപിറ്റൽ ടി ആയിട്ട് ക്രോസ് ചെയ്തു. അപ്പം നമുക്ക് എന്ത് കിട്ടി? ടി ടി കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഫീനോടൈപ്പ് എന്തായിരിക്കും? ഉയരം കൂടിയതായിരിക്കും. ഇനി ഈ സ്മോൾ ടീനെ ഈ സ്മോൾ ടി ആയിട്ട് ക്രോസ് ചെയ്തു, നമുക്ക് ടി ടി ആണ് കിട്ടുന്നത്. ഇതിൻ്റെ ഫീനോടൈപ്പ് എന്തായിരിക്കും? രണ്ടും സ്മോൾ ആണ്. അപ്പം എന്താണ്? ഉയരം കുറവാണ്. അപ്പം നമുക്ക് ഇതിലെ നോക്കി നോക്കിയേ, ഇത് ഉയരം കൂടിയതാണ്, ഇത് ഉയരം കൂടിയതാണ്, ഇത് ഉയരം കൂടിയതാണ്, ഇത് ഉയരം കുറവാണ്. അപ്പം നമുക്ക് എഫ് ടു ജനറേഷനിൽ കിട്ടിയതിൽ ഉയരം കൂടിയത് മൂന്നെണ്ണവും ഉയരം കുറഞ്ഞത് ഒന്നുമല്ലേ? അപ്പോൾ ഇത് തമ്മിൽ, അതായത് എഫ് ടു ജനറേഷനിൽ രണ്ട് സ്വഭാവങ്ങളുടെ രണ്ട് സ്വഭാവങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത്, അനുപാതം എന്ന് പറയുന്നത് ത്രീ is to one ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ത്രീ is to one ആണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ ഈ ഒരു ചിത്രീകരണം, അതായത് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഇത് ചിത്രീകരിക്കേണ്ടത് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അതെന്തായാലും നോക്കി വെക്കണം നോക്കി വെക്കണം. ഇനി നമുക്ക് ഈ സൂചകങ്ങളിൽ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. മാതൃസസ്യങ്ങളുടെ ഫീനോടൈപ്പും ജീനോടൈപ്പും എന്തൊക്കെയാണെന്നാണ് ചോദിച്ചേക്കണത്. മാതൃസസ്യങ്ങളായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് ഉയരം കൂടുതലുള്ളതും ഉയരം കുറവുള്ളതായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം അതിൻ്റെ ഫീനോടൈപ്പ് എന്ന് പറയുമ്പോൾ ഉയരം കൂടുതൽ, ഉയരം കുറവ്. ജീനോടൈപ്പ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയായിരിക്കും ജീനോടൈപ്പ് എന്ന് പറയണത്? Capital T capital T, small T small T, ഇങ്ങനെ രണ്ടെണ്ണാണ് അതിൻ്റെ എന്ന് പറയണത് ജീനോ ടൈപ്പ് എന്ന് പറയണത്. ഇനി ഒന്നാം തലമുറയിലെ സസ്യത്തിൻ്റെ ഫീനോടൈപ്പും ജീനോടൈപ്പും. ഒന്നാം തലമുറയിൽ കിട്ടിയ സസ്യം എന്തായിരുന്നു? ഉയരം കൂടിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫീനോടൈപ്പ് എന്ന് പറയണത് ഉയരം കൂടുതൽ, അതിൻ്റെ ജീനോ ടൈപ്പ് എന്ന് പറയണത് ഉയരം കൂടുതലാകുമ്പോൾ അതിൻ്റെ ജീനോ ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ടി ടി എന്ന് എഴുതി വെക്കരുത്. കാരണം ഇതിൽ ഉയരം കൂടുതലുള്ളതും ഉയരം കുറവുമുള്ള പ്ലാന്റാണ് നമ്മൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. ഉയരം കൂടുതലുള്ളതും ഉയരം കുറവുമുള്ള പ്ലാന്റിനെയാണ് നമ്മൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ ജീനോ ടൈപ്പ് എന്ന് പറയുന്നത് ടി ടി ആയിരിക്കും. അപ്പോൾ നമുക്ക് T T small T capital T small T ആയിരിക്കും. രണ്ടും ക്യാപിറ്റൽ ടി എഴുതി വെക്കരുത്. ഇനി ഉയരം കൂടിയ മാതൃസസ്യത്തിൻ്റെയും ഒന്നാം തലമുറയിലെ സസ്യത്തിൻ്റെയും ജീനോടൈപ്പുകൾ. ഉയരം കൂടിയ മാതൃസസ്യത്തിൻ്റെയും ഒന്നാം തലമുറയിലെ സസ്യത്തിൻ്റെയും ജീനോടൈപ്പുകൾ. ഉയരം കൂടിയ മാതൃസസ്യത്തിൻ്റെ ജീനോടൈപ്പ് എന്തായിരുന്നു? ഉയരം കൂടിയ മാതൃസസ്യത്തിൻ്റെ ജീനോടൈപ്പ് എന്ന് പറയുന്നത് T T capital T capital T ആയിരുന്നു. ഒന്നാം തലമുറയിലെ മാതൃസസ്യത്തിൻ്റെ ജീനോടൈപ്പ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ടി സ്മോൾ ടി ആണ്. അത് മാറിപ്പോവരുത്. ഇനി രണ്ടാം തലമുറയിലെ സസ്യങ്ങൾ സ്വഭാവങ്ങളുടെ അനുപാതം. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതെന്തായാലും എക്സാം പേപ്പറിൽ കാണാവുന്ന ക്വസ്റ്റ്യൻ ആണ് ഇതെന്ന് പറയുന്നത്. ഒന്നാം തലമുറയിലെ സ്വഭാവങ്ങളുടെ അനുപാതം എത്രയാണ്? Three is to three is to one ആണ് ഒന്നാം സോറി രണ്ടാം തലമുറയിലെ സ്വഭാവങ്ങളുടെ അനുപാതം എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ ആണല്ലോ. ഇതാണ് mono hybrid cross. Mono hybrid ക്രോസിൽ ഈ ചിത്രീകരണം വെച്ചിട്ട് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതേപോലെ തന്നെ ഈ സൂചകങ്ങളിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടാണ് എനിക്ക് തുടർന്നുള്ള വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് പ്രചോദനം നൽകുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you.